ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാരിയും സരിയും മനോഹറും ഒക്കെ തന്നെ രാഹുലിന്റെ അടുത്തേക്ക് ഇരിക്കുകയാണ്. രാഹുലിനോട് പറയുന്നുണ്ട് സരിയു, അച്ഛ ഇതെല്ലാം അച്ഛനെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ചെയ്യണതെന്ന് പറയുമ്പോൾ രാഹുലിന് ദേഷ്യം വരുക. ആ സമയത്ത് ഷാരി ചിരിക്കുമ്പോൾ രാഹുൽ പറയണ, നിനക്ക് സമാധാനമായി സന്തോഷമായല്ലേ ഞാൻ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോ. എന്റെ രാഹുലേട്ടാ, പല ആൾക്കാർക്കും പല അസുഖം വരും, അതിനിപ്പോ സന്തോഷിക്കേണ്ട കാര്യം എന്താ എന്ന് പറയുവാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു രാഹുൽ സത്യങ്ങളല്ല, അതായത് രൂപേണ രൂപ സേനെ സ്നേഹിക്കാൻ കാരണം രാഹുൽ പറഞ്ഞിട്ടാണെന്നുള്ള സത്യം രാഹുൽ പറഞ്ഞെന്ന് തോന്നുന്നു രൂപ നമ്മുടെ ഷാരി എടുത്ത്. അതുകൊണ്ടാണ് ഷാരി സരയുവിനോട് പറയണത്, എന്റെ മോളെ അതെന്താണെന്നറിയാവോ, ഭാര്യ എത്രയോ നാളെ പിണങ്ങി നിന്ന ഭാര്യ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുക, സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം അയാളെ ഇല്ലാതാക്കുക, അതാണ് പ്ലാൻ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതിനുശേഷം പ്രകാശൻ ഷാരിയെടുത്തും സരിയോട് പറയുന്നുണ്ട്, ആ കല്യാണി എന്ന് പറഞ്ഞവളെ വെള്ള പൂശി വെള്ള പുതപ്പിച്ച് കിടത്തിയാൽ മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.